Hello everyone, it's me Aswathy. എല്ലാവർക്കും AMZ ബൊട്ടിക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് ഇന്ന് കുറേ ആളുകൾ കുറേ നാളായിട്ട് കാത്തിരിക്കുന്ന നമ്മളുടെ ഒരു Huge discountsale video ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതിൽ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത് സാരീസ് തന്നെയാണ്. അപ്പോൾ സമയം കളയാതെ നമുക്ക് ഓരോരോ സാരികളായിട്ട് കണ്ടു തുടങ്ങാം കേട്ടോ. അപ്പോൾ അതേ ഫസ്റ്റ് വരുന്നതാ ഈ ബ്യൂട്ടിഫുൾ ഒരു Kerala സാരിയാണ്. നമ്മുടെ വിഷു കളക്ഷനിൽ ഒറ്റപ്പെട്ട പോയൊരു സാരിയാന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഞാൻ ജസ്റ്റ് ഓപ്പൺ ചെയ്ത് കാണിക്കാം. റീസ്റ്റോക്ക് വന്ന ഐറ്റമാണ്, ഡാമേജ് ഉള്ള ഐറ്റം ഒന്നുമല്ല. Sari all over body checks ആണ് വന്നിരിക്കുന്നത്. ടിഷ്യൂ സാരിയാണ്, നല്ല ഫിനിഷിംഗ് ഉള്ള സാരിയാണ് കേട്ടോ. ഒരുപാട് സെയിലായതാണ്. ഇത് ലാസ്റ്റ് ഒറ്റ ഒരു പീസായിട്ട് ഇരുന്നുകൊണ്ട് ഞാനിപ്പോൾ ഡിസ്കൗണ്ട് സെയിൽ ഇടുന്നുള്ളൂ. ഇതാ കസവ് ബോർഡറൊക്കെ ആയിട്ട് ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. ഇതിൻ്റെ ആക്ച്വൽ പ്രൈസ് വരുന്നത് 1290 ആയിരുന്നു. നമ്മളിപ്പോൾ ഓഫറിൽ കൊടുക്കുന്നത് 1030 റുപ്പീസാണ് കേട്ടോ. 1030 ആൻഡ് Free shipping ആണ് കേട്ടോ ഈ സാരി കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഇത് സിംഗിൾ പീസേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇഷ്ടപ്പെട്ടാൽ വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. ഓക്കെ, ഇനി നെക്സ്റ്റ് ഇതാ ഒരു hand block printed pure 100% pure cotton mulmul cotton സാരിയാണ്. അതാ നല്ല ബ്ലാക്ക് ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. ബ്ലാക്കിൽ വൈറ്റ് കളർ പ്രിൻറ്റ് വന്നിട്ട് ഇതാ ബ്യൂട്ടിഫുൾ ബോർഡറൊക്കെ ആയിട്ടുള്ള സാരിയാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം ഫാസ്റ്റായിട്ട്. കുറേ സാരികൾ കാണിക്കാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതാ ഇങ്ങനെയാണ് ഇതിൻ്റെ പല്ലു പോർഷൻ വരുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഈ സമ്മറിൽ ഏറ്റവും ആപ്റ്റായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇതാ ഇങ്ങനെയാണ് അതിൻ്റെ ബ്ലൗസ് വരുന്നത്. ഹാൻഡിൻ്റെ ഭാഗത്ത് ഇങ്ങനെ പ്രിൻറ്റും വരുന്നുണ്ട്. ബോഡി പോർഷൻ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ആക്ച്വൽ പ്രൈസ് 890 പ്ലസ് ഷിപ്പിംഗ് ആണ്. നമ്മളിപ്പോൾ കൊടുക്കുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ 830 ആണ് കേട്ടോ. 830 പ്ലസ് Free shipping ആണ്. എല്ലാ സാരീസും Free shipping ആണ് ഈ വീഡിയോയിലെ ഡിസ്കൗണ്ട് സെയിൽ വീഡിയോ ആയതുകൊണ്ട് തന്നെ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. താഴെ കാണുന്ന നമ്പറിൽ വേഗം തന്നെ വാട്സപ്പ് ചെയ്തോളൂ. നല്ല ക്വാളിറ്റിയുള്ള സാരിയാണ് കേട്ടോ, നോ ഡാമേജസ്. ഓക്കെ, ഇനി നെക്സ്റ്റ് ഇതാ അഗെയിൻ ഒരു മൾക്കോട്ടൺ സാരിയാണ്. ഇത് ഹാൻഡ് ബ്ലോക്ക് അല്ല, ഇത് സ്ക്രീൻ പ്രിൻറ്റഡ് ആണ്. ഇതാ ഇങ്ങനെയാണ് അതിൻ്റെ പല്ലു പോർഷൻ വരുന്നത്. ബ്ലാക്ക് ആണ് ഇതിൻ്റെ ബ്ലൗസ് വരുന്നത് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് ബ്ലൗസസ് ഒക്കെ ഇട്ട് പെയർ ചെയ്തിടണമെങ്കിൽ അങ്ങനെ ഇടാം. ഓക്കെ, ഇതൊരു ബ്ലൂ കളർ ഷെയ്ഡിലാണ് വരുന്നത് കേട്ടോ. ഓക്കെ, ഇതിൻ്റെ പ്രൈസ് വരുന്നത് ജസ്റ്റ് 600 റുപ്പീസാണ് കേട്ടോ. 600 rupees and free shipping. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. പ്യോർ കോട്ടൺ ആണ്, 100% കേട്ടോ. ഓക്കെ, നെക്സ്റ്റും ആ ഒരു റേഞ്ചിൽ വരുന്നത് തന്നെയാണ്. 600 റുപ്പീസിന് വരുന്നതാണ്. ഇതും പ്യോർ കോട്ടൺ ആണ്, മൾ കോട്ടൺ ആണ്. സ്ക്രീൻ പ്രിൻറ്റഡ് മൾ കോട്ടൺ സാരിയാണ്. ഇതാണ് പല്ലു പോർഷൻ വരുന്നത്. ഓക്കെ, ബ്ലൗസ് ഇതാ ഇതേപോലെ ഇതാ, സോറി പ്രിൻറ്റഡ് ബ്ലൗസാണ് ഇതിൻ്റെ കൂടെ വരുന്നത് കേട്ടോ.
അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. 600 തന്നെയാണ് പ്രൈസ്, Free shipping ആണ്. ഫാസ്റ്റായിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഏതാണോ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്തോളൂ. കാരണം ഡിസ്കൗണ്ട് സെയിൽ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഒരു ദിവസം പോലും വേണ്ടി വരാറില്ല, വേഗം വേഗം കഴിയും. ഇനി അടുത്തതാ ഒരു ബ്യൂട്ടിഫുൾ സാരിയാണ് കേട്ടോ. അതൊരു ഹാൻഡ്ലൂം ഐറ്റമാണ്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സാരിയാണ്. ഇതാ ഇതൊരു പിങ്ക് ഷെയ്ഡിൽ വന്നിരിക്കുകയാണ്, പിങ്കിഷ് മജന്ത ഷെയ്ഡിൽ വന്നിരിക്കുന്നതാണ്. ഇത് കോട്ടൺ ആൻഡ് സിൽക്ക് ബേസ്ഡ് ആയിട്ടുള്ള ഫാബ്രിക്കാണ്. നന്നായിട്ട് ഒതുങ്ങുന്ന ഫാബ്രിക്കാണ്. ചിലപ്പോൾ കോട്ടൺ സിൽക്ക് എന്നൊക്കെ പറയുമ്പോഴത്തേക്കും ചിലപ്പോൾ ഒതുങ്ങില്ല എന്നൊക്കെ ഓർക്കും. ഇതാ ഇങ്ങനെയാണ് സാരി വരുന്നത് കേട്ടോ. സാരിയുടെ ബോഡി പോർഷൻ ഇതാ ഇതേപോലെ സ്ട്രൈപ്ഡ് പാറ്റേണിലാണ് വരുന്നത്. വൈറ്റ് ത്രെഡ് വന്നിട്ടുള്ള പാറ്റേണിലാണ്. ബോർഡർ ഇതാ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബോർഡറാണ് വന്നിരിക്കുന്നത്. ഓക്കെ, നല്ല റിച്ച് ലുക്കായിരിക്കും ഈ സാരി ഉടുത്താൽ. ഇതാണ് അതിൻ്റെ പല്ലു, ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. ഗോൾഡൻ സ്ട്രൈപ്സും വൈറ്റ് സ്ട്രൈപ്സും ഇങ്ങനെ മിക്സ്ഡ് ആയിട്ട് വന്നിരിക്കുന്ന ടൈപ്പ് ഓഫ് പല്ലുവാണ്. ബ്ലൗസ് വരുന്നത് പ്ലെയിൻ ബ്ലൗസാണ് കേട്ടോ. ഇതിനോട് മാച്ചിങ് ആയിട്ടുള്ള റണ്ണിങ് ബ്ലൗസാണ് ഇതിനകത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. ഫസ്റ്റ് കളർ ഇതാണ്. ഇതിൻ്റെ ആക്ച്വൽ പ്രൈസ് 890 പ്ലസ് ഷിപ്പിംഗ് ആയിരുന്നു. നമ്മളിപ്പോൾ കൊടുക്കുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ 750 ആണ്. 750 Free shipping ആണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ ഇതാണ് ഫസ്റ്റ് കളർ വരുന്നത് കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ, താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തോളൂ. ഇനി ഇതിൻ്റെ വേറെ അത് കളേഴ്സ് അവൈലബിൾ ആയിട്ടുള്ളത് ഇതാ ഞാൻ വെക്കാം, ഓപ്പൺ ചെയ്ത് കാണിക്കുന്നില്ല. ഇതാണ് ഒരു കളർ. ഇത് രണ്ടും തമ്മിൽ ഒരു സ്ലൈറ്റ് ഒരു ഡിഫറൻസ് ഉണ്ട് കേട്ടോ കളറിന്. ഇതിൻ്റെ ഈ ബോർഡർ, ഈ കസവ് വീവിങ് വന്നിരിക്കുന്നത് ചെറിയൊരു ഡിഫറൻസ് ഉണ്ട്, ആ ഒരു ഡിഫറൻസ് മാത്രമേ ഉള്ളൂ. ഇതെല്ലാം 750 റുപ്പീസാണ്. ഞാൻ കളേഴ്സ് അവൈലബിൾ ആയിട്ടുള്ളത് വെച്ച് പോകാം. ഈ സാരി മാത്രമേ എനിക്ക് തോന്നുന്നു ഇത്രയും പീസസ് അവൈലബിൾ ഉള്ളൂ. ഇതാണ് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം. എല്ലാം സെയിം പാറ്റേൺ തന്നെയാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാരിയാണ് കേട്ടോ. നമുക്കൊരു ഫംഗ്ഷനൊക്കെ കല്യാണങ്ങൾക്കൊക്കെ എടുത്തിട്ട് പോകാൻ പറ്റുന്ന ടൈപ്പ് ഒരു സാരിയാണ്. അല്ലാതെ നമുക്ക് കാഷ്വൽ യൂസിനും പറ്റുന്ന ടൈപ്പ് ഓഫ് പാറ്റേൺ ആണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ 750 രൂപയാണ്, Free shipping ആണ്. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ, താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. ഇനി നെക്സ്റ്റ് ഇതാ നമ്മളുടെ എപ്പോഴത്തെയും ട്രെൻഡിങ് ആയിട്ടുള്ള ഡോള സിൽക്ക് സാരിയാണ് കേട്ടോ. ഡോള സിൽക്ക് വിത്ത് സീക്വൻസ് ജെറി ബോർഡറാണ്. ഈ സാരി 900 ആൻഡ് സംതിങ് ആണ് പ്രൈസ്. 945 പ്ലസ് എന്തോ ആണ് ഇതിൻ്റെ പ്രൈസ്. ഈ സാരിയിൽ, ഈ ബ്ലാക്ക് സാരിയിൽ മാത്രം ദാ ഇവിടെ ഒരു ചെറിയ ഭാഗത്തായിട്ട് ഒരു ത്രെഡിൻ്റെ ഒരു ഇഷ്യൂ വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ സാരിയുടെ പ്രൈസ് എന്ന് പറയുന്നത് 650 ആണ് കേട്ടോ. 650 റുപ്പീസാണ്, Free shipping ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഇതിൻ്റെ ഡീറ്റെയിൽ പിക്ചറൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ അയച്ചു തരാം. ഇതിൻ്റെ ബ്ലൗസ് നല്ല ബ്യൂട്ടിഫുൾ ആണ് കാണാനായിട്ട്. നമ്മുടെ നേരത്തെ വീഡിയോയിലൊക്കെ ചെക്ക് ചെയ്തിട്ടുള്ളവർക്ക് അറിയാൻ പറ്റും. ദാ ഇതേപോലെ ദാ പ്രിൻറ്റഡ് ബ്ലൗസാണ് ഇതിന് വരുന്നത്.
ഓക്കെ, പല്ലു ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. റിച്ച് ആയിട്ടുള്ള പല്ലു ഡിസൈനുമാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ 650 രൂപയാണ് ഈ പെർട്ടിക്കുലർ സാരിയുടെ വില കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ, താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. ഓക്കെ, ഇനി അതിൻ്റെ തന്നെ ഇതാ ഒരു ഗ്രീൻ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 699 ആണ്. അത് 650, ഇത് 699 കേട്ടോ. സെയിം തന്നെയാണ്, പാറ്റേൺ ഡിഫറൻസ് ഒന്നുമില്ല. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. ഇനി നെക്സ്റ്റ് വരുന്നത് ഡോള സിൽക്ക് തന്നെ അതർ പാറ്റേൺ ആണ്. വർലി പ്രിന്റ് വന്നിട്ടുള്ള ഡിസൈനിലുള്ള പാറ്റേൺ ആണ്. ഇതാ ഇങ്ങനെയാണ് സാരിയുടെ ഓവറോൾ ബോഡി വരുന്നത്. ഇതാ പല്ലു പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഓക്കെ, ഇതാണ് അതിൻ്റെ ബ്ലൗസ് വരുന്നത്. ബ്ലൗസ് ഇങ്ങനെയാണ് വരുന്നത്. ബോർഡറിൽ നമുക്കിതേപോലെ കയ്യിൽ ഡിസൈൻ വരുന്ന രീതിയിലേക്കാണ് ബോർഡറും വന്നിരിക്കുന്നത് കേട്ടോ. ഇതിൻ്റെ ബോർഡർ ഇതുണ്ടോ, ഇൻ ബിറ്റ്വീൻ സീക്വൻസ് വർക്ക് പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല ഭംഗിയായിരിക്കും ഉടുത്തു കഴിഞ്ഞാൽ. അതേപോലെ ലൈറ്റ് വെയിറ്റ് ആണ്, നല്ല കംഫർട്ടബിൾ ആയിട്ട് ഉടുക്കാൻ പറ്റുന്ന സാരിയാണ് കേട്ടോ. ഈ സമ്മറിലൊക്കെ നമുക്ക് സുഖമായിട്ട് ഉടുത്തിട്ട് പോകാം. ഇനിയിപ്പോൾ ടീച്ചേഴ്സിനൊക്കെ ക്ലാസ്സൊക്കെ തുടങ്ങുന്ന ടൈമല്ലേ, അപ്പോഴൊക്കെ ജൂണിലൊക്കെ നമുക്ക് ഉടുത്തിട്ട് പോകാൻ പറ്റുന്നൊരു സാരിയാണ്. അപ്പോൾ ഇതിൻ്റെ ആക്ച്വൽ പ്രൈസ് പറഞ്ഞാൽ 945 ആയിരുന്നു, 945 റുപ്പീസ് ആയിരുന്നു. നമ്മളിപ്പോൾ കൊടുക്കുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ 730 രൂപയാണ് കേട്ടോ. 730-നാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ 1, 2, 3 ഷെയ്ഡ്സാണ് ഉള്ളത് കേട്ടോ. ഇതിൻ്റെ നമ്പർ ഓഫ് പീസസ് ഉണ്ടോയെന്ന് എനിക്കറിയില്ല. അപ്പോൾ ചെക്ക് ചെയ്യാം, നിങ്ങൾ വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ ഇഷ്ടപ്പെട്ടാൽ. ഇതാ ഈ 3 കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒന്ന് വയലറ്റ് ആണ്, ഒരു ബ്ലൂ വയലറ്റ് മിക്സഡ് ഷെയ്ഡ്, ഒന്ന് റെഡ് ആണ്, ഒന്ന് ഗ്രീൻ ആണ് കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ, താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് ഇതാ ഒരു ഖാദി കോട്ടൺ സാരിയാണ്. ഇതാ ഇങ്ങനെ ഒരു full body portion full blue ആണ് വരുന്നത് കേട്ടോ. ഇത് എൻ്റെ പല്ലു പോർഷനാണ് ഈ ഒരു ഡിഫറെൻറ്റ് ഷെയ്ഡിൽ വരുന്നത്. ഓക്കെ, അപ്പോൾ അതിൻ്റെ ബ്ലൗസും വരുന്നത് പല്ലുവിനോട് കോൺട്രാസ്റ്റ് ആയിട്ടാണ്, പല്ലു പോലെ തന്നെ കോൺട്രാസ്റ്റ് ആയിട്ടാണ് ഇതിൻ്റെ ബ്ലൗസിൻ്റെ ഭാഗം വരുന്നത്. പിന്നെ ഇതാ എൻഡിൽ ഇതേപോലെ ടാസൽസ് ഫിനിഷിങ്ങോടും കൂടിയാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് എന്ന് പറഞ്ഞാൽ 550 രൂപയാണ് കേട്ടോ. 550 റുപ്പീസാണ്, Free shipping ആണ് കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ, താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തോളൂ. ഇതും നല്ല സുഖമായിട്ട് ഒതുങ്ങി കിടക്കുന്ന സാരിയാണ് കേട്ടോ. നമ്മൾ എങ്ങനെ ഉടുക്കണോ അതേപോലെ തന്നെ കിടന്നോളൂ. ഭയങ്കര കംഫർട്ടബിളാണ് വെയർ ചെയ്യാനായിട്ട് കേട്ടോ. ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നത് ഇതാ ഒരു ഫങ്ഷൻ വെയർ സാരിയാണ്, ഒരു പാർട്ടി വെയർ കൈൻഡ് ഓഫ് സാരിയാണ്. ഇതൊരു കോട്ട ടിഷ്യൂ മിക്സ്ഡ് ഒരു ഫാബ്രിക്കിൽ വരുന്നതാണ്. ഇതാ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാരിയാണ്. ഇതൊരു കോപ്പർ കളറിലാണ് കേട്ടോ ഇപ്പോൾ വന്നിരിക്കുന്നത്.
ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ ഈ സാരിക്ക് ചെറിയൊരു ഡാമേജ് ഉണ്ട്. ഡാമേജ് എന്ന് പറയാൻ പറ്റില്ല, ഇതിൻ്റെ ഈ വീവിങ്ങിൽ വരുന്ന മിസ്റ്റേക്കാണ് അത്. ആക്ച്വലി ഇതിൻ്റെ ഈ പല്ലുവിൻ്റെ പോർഷനിൽ ഒരുപാട് വിസിബിൾ അല്ല. ഞാൻ ജസ്റ്റ് നമ്മളിത് ഡിസ്കൗണ്ട് സെയിൽ ഇട്ടാലും കസ്റ്റമറുടെ അടുത്ത് പറയണമല്ലോ. ഇത് ഈ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോയെന്ന് അറിയില്ല, ഇതേപോലെ കുഞ്ഞു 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 ത്രെഡ് ഇങ്ങനെ പോയത് ഒരു വീവിങ്ങിൽ വരുന്ന മിസ്റ്റേക്കാണ്. അപ്പോൾ ഇതാണ് ആ ഒരു മിസ്റ്റേക്ക് ഉള്ളത്. വേറെ എങ്ങും ഒരു ഡാമേജോ ഒരു കാര്യങ്ങളോ ഒന്നുമില്ല. ഇതിൽ വിത്ത് ബ്ലൗസ് ഉണ്ട്. ദാ വിത്ത് ബ്ലൗസ് ഇൻക്ലൂഡഡ് ആണ്. ഇതൊരു ഡ്യുവൽ ഷെയ്ഡിൽ വരുന്ന ഭയങ്കര ഭംഗിയുള്ള ഒരു സാരിയാണ്. ഓക്കെ, ഇതിൻ്റെ ആക്ച്വൽ പ്രൈസ് 999 ആയിരുന്നു. നമ്മളിപ്പോൾ ഓഫറിൽ കൊടുക്കുന്നതെന്ന് ചോദിച്ചാൽ 699 ആണ് കേട്ടോ. 699-നാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. താഴെ കാണുന്ന നമ്പറിൽ വേഗം തന്നെ വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. ഇത് സിംഗിൾ പീസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ വേഗം തന്നെ ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ചെയ്തോളൂ. ഇനി നെക്സ്റ്റ് വരുന്നത് നമ്മളുടെ ഒരു നോർമലായിട്ട് നമുക്ക് എവിടെയെങ്കിലൊക്കെ പോകുമ്പോൾ ഉടുക്കാൻ പറ്റുന്ന പ്ലെയിൻ സാരീസാണ്. സോറി, പ്ലെയിൻ അല്ല, ഡ്വൽ ഷെയ്ഡിൽ വന്നിട്ടുള്ള സാരീസാണ്. ഇത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ സൽവാസൊക്കെ സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ അങ്ങനെ സ്റ്റിച്ച് ചെയ്യാം. അത് ഉടുത്തു കഴിഞ്ഞാൽ ഭയങ്കര ഭംഗിയാണ്, നല്ല കംഫർട്ടാണ് കേട്ടോ വെയർ ചെയ്യാനായിട്ട്. മേടിച്ചിട്ടുള്ളവർക്ക് അറിയാൻ പറ്റും, ഒതുങ്ങി കിടന്നോളും. നല്ല സൂപ്പറായിട്ട് നമ്മളുടെ ശരീരത്തിനോട് പറ്റി കിടക്കുന്ന ടൈപ്പ് ഓഫ് സാരീസാണ്. അപ്പോൾ ഈ മൂന്ന് ഷെയ്ഡ്സുമാണുള്ളത്, ഡ്വൽ ഷെയ്ഡിൽ വരുന്നതാണ്. ജസ്റ്റ് ഒരെണ്ണം പതിയെ ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം. കണ്ടോ, രണ്ട് ഷെയ്ഡിലേക്ക് ഇങ്ങനെ പോവാണ്. നിങ്ങൾക്കപ്പോൾ ഇതിൻ്റെ കൂടെ ഏതെങ്കിലും കോൺട്രാസ്റ്റ് ബ്ലൗസിൻ്റെ കൂടെയൊക്കെ വെയർ ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഗൗൺ സ്റ്റിച്ച് ചെയ്യാനോ ചുരിദാർ സ്റ്റിച്ച് ചെയ്യാനോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് എന്ന് പറഞ്ഞാൽ ജസ്റ്റ് 380 റുപ്പീസാണ് കേട്ടോ. 380 രൂപ Free shipping ആണ് ഇതിന് മൂന്നിനും കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ കേട്ടോ. ഇനി അടുത്തതാ ഒരു സിൽക്ക് ബേസ്ഡ് ആയിട്ടുള്ളൊരു ഫാബ്രിക്കാണ്. ഇതാ ഇങ്ങനെയാണ് സാരിയുടെ ഓവറോൾ ലുക്ക് വരുന്നത്. ഇതിൻ്റെ പല്ലു പോർഷനിൽ ഇതാ ചെറിയൊരു ഡാമേജ് അല്ല, ഒരു ചെറിയൊരു പാറ്റേൺ ഒരു ഡിഫറൻസ് വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഈ സാരി സെയിൽ ചെയ്യാതിരുന്നത്. വേറെ ബോഡിയിലെങ്ങും അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇതാണ് അതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നത്. ഫുൾ ബോഡിയിൽ ഇതേപോലെ ഒരു ഫ്ലോറൽ ഡിസൈനൊക്കെ വന്നിട്ട് ഇതാ ഇവിടെ ടാസൽസ് ഫിനിഷിങ്ങോടുകൂടിയാണ് ഈ സാരി വന്നിരിക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ആക്ച്വൽ പ്രൈസ് വന്നിരുന്നത് 680 ആണ് ആക്ച്വൽ പ്രൈസ് വന്നിരുന്നത്. നമ്മളിപ്പോൾ ഈ സാരിക്ക് ഈ ഒരു പ്രോബ്ലം ഉള്ളതുകൊണ്ട് ഓഫറിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ എക്സാക്ട് പ്രൈസ് അറിയണം എന്നുള്ളൊരു വാട്സപ്പ് ചെയ്തോളൂ. നമ്മളത് നല്ലൊരു റേറ്റിന് തന്നെ കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. വേറെ ഡാമേജ് ഒന്നുമില്ല, നല്ല സുഖമുള്ള സാരിയാണ് കൊടുക്കാനായിട്ട്. അതൊരു ആൻറ്റിക് കളറാണ്. ഓക്കെ, ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ കേട്ടോ. നെക്സ്റ്റ് ഇതാ അഗെയിൻ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സിൽക്ക് ബേസ്ഡ് ഫാബ്രിക് ആണ്. നല്ല നല്ല സാരി കേട്ടോ, ഭയങ്കര സുഖമാണ് ഉടുക്കാനായിട്ട്. സാരിയുടെ ബോഡി ഫുള്ള് ഇതാ ഇതേപോലെ എംബോസ്ഡ് വർക്ക് വന്ന് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇതാ കോൺട്രാസ്റ്റ് ബ്ലൗസാണ് കേട്ടോ വരുന്നത് ഈ സാരിക്ക്. ഇത് കണ്ടോ, കുഞ്ഞു കുഞ്ഞു ലോട്ടസ് പ്രിൻറ്റും വന്നിട്ടുണ്ട്. നല്ല ഭംഗിയായിരിക്കും ഈ ബ്ലൗസും ഈ ഒരു കളർ കോമ്പിനേഷൻ ഉടുക്കാനായിട്ട് കേട്ടോ. ഓക്കെ, അതേപോലെ ബ്ലൗസിൻ്റെ ഹാൻഡ് വരുന്ന ഭാഗത്ത് ഈ ഒരു ഡിസൈനിൽ ഈ ബോഡിയുടെ പോലെ തന്നെ ഈ സെയിം ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ടാസൽസ് ഫിനിഷിങ്ങോടുകൂടിയാണ് ഈ സാരി വന്നിരിക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ആക്ച്വൽ റേറ്റ് എന്ന് പറയുന്നത് 815 റുപ്പീസ് ആയിരുന്നു. നമ്മളിപ്പോൾ കൊടുക്കാൻ പോകുന്നത് 699 രൂപയ്ക്കാണ് കേട്ടോ. 699 ആണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ, താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നതെന്ന് പറഞ്ഞാൽ ഇത് രണ്ടേ രണ്ട് പീസുള്ളൂ. അപ്പം അതുകൊണ്ട് ആർക്കാണ് വേഗം ഇഷ്ടപ്പെട്ടത് വേഗം തന്നെ വാട്സപ്പ് ചെയ്തോളൂ. ഇത് ബ്ലൗസ് പീസസ് ആണ് കേട്ടോ. ഇത് ഒരു വർക്ക് ചെയ്തേക്കുന്ന ബ്ലൗസ് പീസാണ്. ഇത് മെഷീൻ വർക്കാണ്, ഹാൻഡ് വർക്ക് അല്ല. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഇത് നമ്മളുടെ കൈയിൻ്റെ ഭാഗത്ത് വരുന്ന രീതിയിലാണ് ഈ വർക്ക് വന്നിരിക്കുന്നത്. ബോഡിയിൽ ഇതേപോലെ കുഞ്ഞു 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 വർക്ക്സ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ രണ്ടേ രണ്ട് ഷെയ്ഡ്സും രണ്ട് പീസസും മാത്രമേ അവൈലബിൾ ഉള്ളൂ. എനിക്ക് തോന്നുന്നു ഈ ക്രീമിൻ്റെ ഒരു പീസും കൂടി ഉണ്ട്, ഈ ഒരു ഗോൾഡൻ ക്രീമിൻ്റെ ഒരു പീസും കൂടി എൻ്റെ കയ്യിൽ കാണണം. ഓക്കെ, ഇത് 225 രൂപയായിരുന്നു ആക്ച്വലി ഇതിൻ്റെ പ്രൈസ്. നമ്മളിപ്പോൾ കൊടുക്കാൻ പോകുന്നത് 110 ആണ് കേട്ടോ കൊടുക്കാൻ പോകുന്നത്. രണ്ട് പീസുള്ളൂ, 110 രൂപയുള്ളൂ. ആർക്കെങ്കിലും ഇഷ്ടപ്പെട്ടാൽ ഈ സാരിയുടെ കൂടെ പർച്ചേസ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. ഇത് മെഷീൻ വർക്ക് ആയതുകൊണ്ടാണ് ഈ അടിയിൽ ഈ പേപ്പർ കാണുന്നത് കേട്ടോ. പേപ്പറല്ല, ഒരു തുണി പോലത്തെ ഒരു ഇത്. നിങ്ങൾക്ക് കട്ട് ചെയ്യണമെങ്കിൽ കട്ട് ചെയ്യാം, ഇല്ലാന്നുണ്ടെങ്കിൽ അങ്ങനെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. 110 റുപ്പീസാണ് കേട്ടോ ബ്ലൗസ് പീസിൻ്റെ റേറ്റ്. ഇനി നെക്സ്റ്റ് വരുന്നത് നമ്മളുടെ എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള വിചിത്ര സിൽക്കാണ്. വിചിത്ര സിൽക്കിൻ്റെ രണ്ട് ഷെയ്ഡ് മാത്രമാണ് ഇപ്പോൾ ഉള്ളത്. ഇതാ ഒരു മെറൂണിഷ് റെഡും ഉണ്ട്, ഒരു ബ്രൗണിഷ്, ഒരു ലൈറ്റ് ഒരു കോപ്പർ ഗ്രീൻ ഒരു ഷെയ്ഡും കൂടി മിക്സ് വന്നിട്ടുണ്ട്. ഈ രണ്ട് ഷെയ്ഡ്സുമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങൾക്ക് കോൺട്രാസ്റ്റ് ബ്ലൗസിൻ്റെ കൂടെ യൂസ് ചെയ്യാം, ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സൽവാസ് സ്റ്റിച്ച് ചെയ്യാൻ യൂസ് ചെയ്യാം. എന്ത് വേണമെങ്കിലും ചെയ്യാൻ പറ്റുന്ന ഒരു ഫാബ്രിക്കാണ്. ഇതിൻ്റെ ആക്ച്വൽ പ്രൈസ് 550 ആണ്. നമ്മളിപ്പോൾ ഓഫറിൽ കൊടുക്കാൻ പോകുന്നത് 410 ആണ് കേട്ടോ. 410 രൂപയുള്ളൂ കേട്ടോ. രണ്ട് പീസും സെയിം പ്രൈസ് തന്നെ, 410. വിചിത്ര സിൽക്ക് ഞാനിപ്പോഴും എടുത്തെടുത്ത് പറയുവാണ്, വിചിത്ര സിൽക്ക് പല ക്വാളിറ്റിയിലും മാർക്കറ്റിൽ അവൈലബിൾ ആണ്. 200 രൂപ തൊട്ടൊക്കെ സ്റ്റാർട്ടിങ് ഉണ്ട്. അപ്പോൾ എപ്പോഴും നല്ല ക്വാളിറ്റി മേടിക്കാൻ നോക്കുക. നമ്മൾ വില കുറച്ച് സാധനം മേടിക്കുമ്പോഴത്തേക്കും ഒരു മാസം ഉപയോഗിക്കാൻ വേണ്ടിയല്ലല്ലോ നമ്മൾ മേടിക്കണം. മേടിക്കുമ്പോഴത്തേക്കും നല്ല ക്വാളിറ്റിയിലുള്ള മേടിക്കുക. അപ്പോൾ ഇത് 410 ആണ് കേട്ടോ ഇതിൻ്റെ Offer പ്രൈസ്. ഇനി നെക്സ്റ്റ് ഇതാ ഒരു മൾക്കോട്ടൺ സാരിയാണ്. ഇത് ഹാൻഡ് ബ്ലോക്ക് പ്രിന്റഡ് ആണ്. ഈ സമ്മറിൽ ഏറ്റവും ബെസ്റ്റായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാരിയാണ് കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇതാ ഇങ്ങനെയാണ് സാരിയുടെ ഓവറോൾ ലുക്ക് വരുന്നത്. ഇതിൻ്റെ ബ്ലൗസ് വരുന്നത് ദാ ഈ ഒരു യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. ഓക്കെ, നമ്മളിപ്പോൾ ഓഫറിൽ കൊടുക്കുന്ന പ്രൈസ് 550 ആണ്. ഇതിൻ്റെ ആക്ച്വൽ പ്രൈസ് 890 ആയിരുന്നു കേട്ടോ. 550-നാണ് നമ്മളിപ്പോൾ ഓഫറായിട്ട് കൊടുക്കുന്നത് കേട്ടോ. ലൈറ്റ് കളറാണ്. ലൈറ്റ് കളേഴ്സൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ചൂസ് ചെയ്യാം. അമ്മമാർക്കൊക്കെ ഗിഫ്റ്റൊക്കെ കൊടുക്കാൻ പറ്റിയൊരു സാരിയാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് അതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നത് കേട്ടോ. ഇങ്ങനെയാണ് കോമ്പിനേഷൻ വരുന്നത്. നിങ്ങൾക്കിപ്പോൾ ഈ മജന്ത കളർ ബ്ലൗസൊക്കെ ഇട്ടിടണം എന്നുണ്ടെങ്കിൽ അങ്ങനെയും ഇടാം. അപ്പോൾ 550, 550 ആണ് പ്രൈസ് വരുന്നത് കേട്ടോ. ഇനി നെക്സ്റ്റ് എന്താ, ഇതൊരു കോട്ടൺ സിൽക്ക് സാരിയാണ്. ഇത് നമുക്ക് അത്യാവശ്യം ഓഫീസ് വെയർ ആയിട്ടൊക്കെ ഡെയിലിയൊക്കെ നോർമൽ യൂസിനും കാഷ്വൽ യൂസിനൊക്കെ പറ്റുന്ന ഒരു ടൈപ്പ് ഓഫ് സാരിയാണ്. അതാണ് അതിൻ്റെ പല്ലു പോർഷൻ വരുന്നത്. വിത്ത് ടാസൽസ് ഫിനിഷിങ്ങോടുകൂടിയാണ്. ഇതിൻ്റെ കൂടെ തന്നെ വിത്ത് ബ്ലൗസ് അവൈലബിൾ ആണ്. ഇതാ പ്ലെയിൻ വിത്ത് ബ്ലൗസ് അവൈലബിൾ ആണ്. ബോഡി ഫുൾ ഇതേപോലെ പ്രിൻറ്റഡ് ആയിട്ടുള്ള പാറ്റേൺ ആണ്. വിത്ത് കോപ്പർ ബോർഡർ ആണ് സാരി വന്നിരിക്കുന്നത് കേട്ടോ. ഇതിൻ്റെ പ്രൈസ് 380 ആണ് കേട്ടോ. സാരിയുടെ പ്രൈസ് എന്ന് പറഞ്ഞാൽ 380 ആണ്. Free shipping ആണ്. ഓക്കെ, അതിൻ്റെ കളർ ചേഞ്ച് ആണ്. സെയിം പ്രൈസ് തന്നെയാണ്, 380 Free shipping. Okay, ഇതാണ് ഒരു സാരി. ഇതാണ് അടുത്ത സാരി. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും സാരീസാണ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ഏതൊക്കെയാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് വേഗം തന്നെ വാട്സപ്പ് ചെയ്തോളൂ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഗീവ് അവേ വിന്നറിനെ വരുന്ന ഒരു 2 ദിവസത്തിൽ നമ്മൾ അനൗൺസ് ചെയ്യുന്നതാണ് കേട്ടോ. അവർക്കൊരു അടിപൊളി മൽക്കോട്ടൺ സാരിയാണ് നമ്മൾ ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ അത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. ചിലപ്പോൾ ഇന്നിപ്പോൾ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ ഒരു വീഡിയോ കൂടി ഇന്ന് വരുന്നുണ്ട്. അപ്പോൾ സ്റ്റേ ട്യൂൺഡ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.